നമുക്ക് പറ്റണ പാളിച്ചകളിലൊന്ന് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പലതും ചെയ്തു കൊടുക്കുന്നത് കൊണ്ടാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്. ഈ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തു കഴിയുമ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ആ മറ്റുള്ളവർ പെരുമാറാതെ വരുമ്പോൾ നമുക്ക് നിരാശ തോന്നും, സങ്കടം തോന്നും. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, നമ്മൾ നമുക്ക് വേണ്ടിയാണ് പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കേണ്ടത്. പിന്നെ അത് മാത്രമല്ല, നമ്മളുടെ ദൈവത്തിന് വേണ്ടി, ഈശോയ്ക്ക് വേണ്ടി. കാരണം ഈശോയാണ് അവർക്ക് വേണ്ടി അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരം നമുക്ക് ഒരുക്കി തരുന്നത്. ഈശോയ്ക്ക് അതിനെക്കുറിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരു പദ്ധതിയുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളൊന്നും ചെയ്തു കൊടുക്കാൻ പോകരുതും. നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യണം. മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവർക്ക് നന്മ വരുന്ന കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യണം. അത് ഈശോയുടെ പദ്ധതിയാണ് എന്നുള്ള തിരിച്ചറിവിൽ നമ്മൾ ചെയ്യണം. മനുഷ്യനു വേണ്ടിയല്ല, കർത്താവിന് വേണ്ടി എന്ന പോലെ സന്മനസ്സോടെ ശുശ്രൂഷ ചെയ്യണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.